ആ,
അയ്യോ, പ്ലെയിൻ മറിഞ്ഞു.
അയ്യോ കുഞ്ഞു.
റിവേഴ്സ് ഗിയർ അതിന്റെ.
അവമാനിച്ചടാ.
അപമാനം, അപമാനം. ഓ.
ഏ?
ആ, അവളെഴുന്നേറ്റ് അവളെഴുന്നേറ്റ് ലൈറ്റ് എടുത്തായിരുന്നു ഹിന്ദി.
കുഞ്ഞു നോക്കിയേ.
എന്നതാ?
എല്ലാം ഓർഡറാണ്.
നീ ഇവിടെ
ആ, നീ ഇവിടെ നിൽക്കാം, നീ അങ്ങ് പോയേക്കരുത്. ആ.
ഇവിടുന്നല്ലേ മുറിക്കുന്നത്?
ചെല്ലടാ കുഞ്ഞു.
ഇവിടെ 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 മുറിക്കണം.
അവിടെ മുറിക്കണം.
ഇവിടെ നിന്നാടാ കുഞ്ഞ്, ഇവിടെ നിന്ന്.
കുഞ്ഞു അവിടെ പോയി നിൽക്ക്.
ഇവിടെ നിന്നാണേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിക്ക് നിക്ക്.
ആ, ഊതിക്കോ, എന്തായാലും കേട്ടോ, ഭയങ്കര ഊതിക്കോ. ആ, ഒന്ന് ചിരിച്ചല്ലായിരുന്നു നോക്കി.
To you. Happy birthday to you. Happy birthday to you. കുഞ്ഞു say. Happy birthday to you.
നീ ചിരിച്ചല്ലായിരുന്നു നോക്കിയിട്ട്.
അവിടെ നോക്ക്.
ആ, ഹാപ്പി ബർത്ത്ഡേ.
ഇവിടെ നോക്ക്, ഇവിടെ.
ഇത് ഇങ്ങനെ ഇങ്ങനെ എടുത്തോണേ. ഇങ്ങനെ എടുത്തിട്ട് എന്താ കൈ കാണിച്ചേ. കത്തി അവിടെ വെക്ക്, കത്തി വെക്കുക. ആ.
നീ ചെല്ലേ.
എന്നാ, കത്തി എടുത്തേ. എന്നാ അപ്പായിക്ക് കൊടുത്തേ. അപ്പായിനെ വിളിച്ചേ.
ആ
പുള്ളി വരും,
ആ
പുള്ളി വരുമൊന്നുമില്ല, ശ്രദ്ധിക്കുക.
ഉം, ഇനി അപ്പായി ഉള്ളി അവനെ വായി വെച്ച് കൊടുത്തോ. ഇനി അമ്മച്ചിനെ വിളിക്കേ.
അതിന്റെ മുഖത്തേക്കൂടെ തേക്കല്ലേ. അമ്മച്ചി അമ്മച്ചി അമ്മച്ചി.
ഇനി അമ്മച്ചിനെ വിളിച്ചേ.
അമ്മച്ചിക്ക് കൊടുക്ക, അമ്മച്ചിക്ക് കൊടുക്ക.
ഇച്ചിരി എടുക്ക, എടുക്ക.
തീർന്നു പോയോ?
അവ തീർന്നു.
വേറെ എടുക്കാവേ.
അപ്പൊ വീട്ടിൽ മറിക്കുന്നേ.
എന്നാ വാ. എന്നാ ഇതെടുത്ത് അമ്മച്ചിക്ക് കൊടുത്തേ.
ഉം.
ഇതെടുത്ത് അമ്മച്ചിക്ക് കൊടുത്തേ.
അമ്മച്ചിക്ക് കൊടുക്ക.
അമ്മച്ചി കൊള്ളാം.
അമ്മച്ചിക്ക് കൊടുക്ക.
എടാ, ആ കൈ എടുക്കടാ, ഈ കൈ.
എടാ, നീ എത്ര നിർബന്ധിക്കുന്നതിനാ? നീ എടുത്ത് കൊടുത്തേ.
പുള്ളി നോക്കുമ്പോഴേ പൊട്ടുമ്പോ പൊട്ടും
അമ്മച്ചിക്ക് കൊടുത്തേ.
പുള്ളിക്കൊരു അവസരം കിട്ടിയില്ലേ, അതുകൊണ്ടാ.
വായി വെച്ചെടുക്കാം അമ്മച്ചിനെ.
ആ, നീ കൊ
ആ
അന്നൂട്ടിക്ക്
ആ, അഞ്ഞൂട്ടിക്ക് കൊടുത്തേ. അഞ്ഞൂട്ടിക്ക്, അഞ്ഞൂട്ടിക്ക് വെച്ച് കൊടുത്തേ.
അഞ്ഞൂറ് കൊച്ചു കൊടുത്തരേ.
അഞ്ഞൂട്ടി വായി കൊടുക്ക്.
ഇത് മതി, ഇത് മതി എന്നോട്ടിക്ക്.
എടാ, അഞ്ഞൂട്ടിക്ക് കൊറാ.
ആ, അത് കൊടുക്ക, അന്നോട്ടേക്ക് കൊടുക്കടാ.
ഇത് എന്നോട്ടേക്ക് കൊടുക്കടാ.
അന്നൂട്ടിക്ക് കൊടുക്ക്.
അഞ്ഞൂട്ടിക്ക് കൊടുത്തേ.
നീ അച്ഛൻ വെച്ച് കൊടുത്തേ, അത്
ആ, അവൻ കൊടുക്കട്ടെ.
അഞ്ഞൂട്ടിക്ക് കൊടുത്തേ.
ആ, സൂപ്പർ.
അഞ്ഞൂറ്റി.
ഇനി അപ്പക്ക്.
ആ, നീ അപ്പയ്ക്ക്.
ചവച്ചരച്ചൊക്കെ
നീ ചപ്പേറ്റ് ബാക്കി.
അമ്മയ്ക്ക് കൊടുക്ക്.
അമ്മയ്ക്ക് കൊടുക്കാം, അമ്മയ്ക്ക്, അമ്മയ്ക്ക് കൊടുക്കാം.
ഹാപ്പി ബർത്ത്ഡേ കുഞ്ഞു.
ആ, ഇനി അമ്മയ്ക്കോളാം, അമ്മയ്ക്കോളാ.
ഇനി അമ്മയ്ക്ക് കൊടുക്ക്, അമ്മയ്ക്ക് കൊടുക്ക്.
ഇനി അമ്മായി കൊടുക്ക.
ആ,
ഒരു പീസിച്ച് മുറിച്ചു കൊടുക്കാം.
എന്നാ ഇങ്ങോട്ട് വാ, നീ ഇവിടെ വാ.
നീ മുറിക്കടാ.
നീ ഇവിടെ വാടാ.
കൈ നോക്കിക്കോ.
ആ ആ ആ
ഇതിക്കൊട്ടൊരു കഷ്ണം എടുത്തിട്ട് അമ്മയുടെ വായ വെച്ച് കൊടുക്കണേ.
ഉം. ആ, എടുത്തോ.
നക്കിയിട്ടൊക്കെ തരുള്ളൂ.
ആ
അമ്മയുടെ വായ കൊടുക്ക. ആ.
ആ, ഓക്കെ ഓക്കെ കുഞ്ഞു.
എല്ലാം നക്കും.
വാ, ഒരു ഫോട്ടോ എടുത്തോ. വാ വാടി.
ഇനി ഇനി അനിപ്പാപ്പനെ ആന്റിനെ വിളിക്ക്.
ഇത് നല്ലത്.
അനിപ്പാപ്പിനെ ആന്റിനെ വിളിച്ചേ, വരാൻ പറ.
അനിപ്പാപ്പി ആന്റി വാങ്ങുക.
പുള്ളി തിരക്കിലാ നീ. വിളിക്ക്, അനിപ്പാപ്പനെ ആന്റിനെ വിളിക്ക്, വാ പറ.
കൈ ആ കൈ നിൽക്കുന്നവൻ.
വാ. വാ.
അനിപ്പാപ്പിനെ ആന്റിനെ വിളിച്ചേ.
ആ ആ ആ
വാ, ആന്റി ഇങ്ങട് വാ.
ആന്റി ചെല്ല്.
നിക്ക് ഇങ്ങോട്ട് തിരിഞ്ഞ് തിരിഞ്ഞിക്ക്.
രണ്ടുപേരും ചെല്ല്.
നമുക്ക് കുറച്ച് ബാക്കി നിനക്ക് മൊത്തം തന്നുകൂടാ.
ആന്റിക്ക് കൊടുക്കാം.
ആന്റിക്ക് കൊടുക്ക, ആന്റിക്ക് കൊടുക്ക.
ആ ചേച്ചി.
ഇവിടെ നോക്കിയതാണ്. ഒരു ഫോട്ടോ എടുത്തത്ര കൂട്ടാ.
ഞാൻ വീഡിയോയില. ഞാൻ വേറെ
അല്ല, പോസ്റ്റ് ഫോട്ടോ എടുത്ത് രണ്ടാം വീഡിയോ എടുത്താലും മതി, കുഴപ്പമില്ല.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല.
ആ ആ ബാക്കി കുഞ്ഞു മേടിച്ചോ. ആ
ഉം.
ഇനി മെമ്മേനെ അച്ഛനെ വിളിച്ചേ.
ഇനി എടാ, ഇനി രമ്യയെ വിളിക്കടാ.
മിമ്മി അച്ഛൻ വാങ്ങുവാ, മിമ്മി അച്ഛൻ വാങ്ങുവാ.
വാ, മെമ്മീനെ വിളിക്കേ.
രമ്യ.
പുള്ളി തിന്നുന്നിടക്ക. വാ രമി ചേച്ചി വാ. തന്നെ വാ.
കണ്ടോ, അടുത്ത ഫോട്ടോ കണ്ടോ?
ചെല്ല്.
അതെ, രമ്യയും
ഇങ്ങനെ കിടക്കുവാ.
അച്ഛൻ രമ്യ മെമ്മി അച്ഛൻ
ദേവ് വരുന്നടാ. ആ
ഒരു പീസ് മുറിച്ചു കൊടുത്തേ.
പുള്ളി കഴിക്കാൻ തിരക്കില്ലാന്നേ. ആ
എന്നാ ഒരു പീസ് എടുത്ത് കൊടുത്തേ, അച്ഛൻ കൊടുത്തേ. എന്നാ അച്ഛൻ കൊടുക്കാത്തെ.
അച്ഛക്ക് കൊടുക്കാം ആദ്യം.
എന്നാ അച്ഛൻ കൊടുക്ക്.
അത് മതിയോ കുഞ്ഞു?
ആ,
ആ ഇനി
മെമ്മിക്ക് കൊടുത്തേ, മെമ്മിക്ക്.
എന്നാ ചേട്ടനിക്ക് മിമ്മിക്ക് കൊടുത്ത് വന്നോ.
രമ്യ. ആ രമ്യ.
അത് തിരിച്ചു കൊടുക്കാം. എടാ, വലിയ കഷ്ണം എടുക്കടാ.
അത് മതിയില്ല, പിന്നെ എടുക്കാൻ മേലെ. അതിനെന്നാ അറിയാം.
അത് മതി, അത് മതി.
അതിന് ഇനി ഉണ്ണിക്കുട്ടനെ
ഇനി ഇവര് രണ്ടുപേരും, ഇവര് രണ്ടുപേരും.
എടാ എടാ ഉണ്ണി ഉണ്ണി.
ഉണ്ണി ഉണ്ണിയും
ഒരു ഫോട്ടോ എടുത്തോണേ.
ആ
എന്നാ
ഫോട്ടോ എടുത്തോട്ടെ.
നേരെ നിന്ന്, നേരെ
എടാ ഫോട്ടോ എടുത്തടാ, ഫോട്ടോ എടുത്തേ.
ഏ ആ
അച്ഛനും അമ്മയുടെ ഫോട്ടോ ഫോട്ടോ എടുത്തേ.
എടാ ഫോട്ടോ എടുക്ക്.
ചിരിച്ചു കൊടുക്കണോ?
ചിരിച്ച ചിരിച്ചിരിക്ക.
ചിരിച്ചും ചിരിച്ചും എപ്പോഴും.
ചിരി വരും.
കുഞ്ഞുങ്ങൾ ചിരിച്ചേ.
വീഡിയോ
ഇരുന്നു.
കൊച്ചെ ഇരിക്കട്ടാ കൊച്ചെ.
കുഞ്ഞു ചിരിച്ചേടാ.
തെറ്റിപ്പോയി തെറ്റിപ്പോയി തെറ്റിപ്പോയി.
ചിരിച്ചെടി.
ആ മതി, ഇരി എടുത്തോ.
മടിയിലിരുന്നു.
ആ
ആ ഇരുന്നുള്ള കളിയാ.
ഓക്കെ അല്ലേ?
ഏ
കുഞ്ഞൂസേ,
ഉണ്ണിയാ
ഉണ്ണി ഉണ്ണി
കുഞ്ഞൂസേ റെസ്റ്റ് എടുക്കണോടാ.
ഇല്ല, ഉണ്ണി നിക്ക്, ഉണ്ണി
ഉണ്ണി.
അമ്മ അമ്മ
നിക്ക്, വാ നിക്ക്. കിട്ടിയടി, കിട്ടിയോ?
ഞാൻ കിട്ടി.
നല്ല ഫോട്ടോ എടുത്തോ?
ആ അടുത്ത നമ്മുടെ
ഇത് തീരുന്നതിന് മുമ്പ് എട്.
എടുത്തോ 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 എടുത്തോ.
എനിക്ക് വരാം, വരും.
കിട്ടിയോ?
ആ
കിട്ടിയോ?
ആ
ആ എന്നാ ഉണ്ണി അക്ലിക്കള വാ.
ഇനി ഉണ്ണി. ആ ആ പിന്നെ
ഈ ഈ കേക്ക് എടുത്തേ, ഈ കേക്ക് എടുത്തേ.
അക്ലി
അക്കിരിക്കട അടുത്തിരുന്നേ എങ്ങനെ?
ആ ആ എന്നിട്ട് ഇനി ഉണ്ണിച്ചേട്ടൻ.
അക്കിരി നീ അവിടെ നിക്കണ
ഫോട്ടോ ഉണ്ട്,
അവിടെ അവിടെ ഇരിക്കടി.
ഇങ്ങനെ
അക്ക അക്ലി.
ഫോട്ടോ ഉണ്ട് കേട്ടോ,
മുട്ടുകുത്തിനാടാ.
കിക്കിളി എവിടെ ഇരുന്നേ?
ഫോട്ടോ ഉണ്ട് കേട്ടോ.
ആ കിക്കടി മേടിച്ചോ.
എടുത്തോ, അടിച്ചോ ഫോട്ടോ.
ഇവിടെ ഫോട്ടോ വീഡിയോഗ്രാഫർ ഞാൻ.
ആ
ആ അത്
ആശ തക്കം നോക്കി വീശിക്കൊണ്ടിരിക്കുവാണ്.
മതി, ഒത്തിരി തിന്നണ്ട, മതി.
ഇത് മേത്തിയാടി.
അത് കുഴപ്പമില്ല, ക്യാമറയിലോട്ട് നോക്കി, ക്യാമറയിലോട്ട്
അത് ഇച്ചിരി കഴിയുമ്പോ
ഇത് അവിടെ നോക്കി, അവിടെ നോക്കി.
നോക്കി.
ചിരിച്ചേ കുഞ്ഞു.
ഉണ്ണിച്ചേട്ടയ്ക്ക് ഒരു ഉമ്മ കൊടുത്തേ.
ആ ചുണ്ടുകൊണ്ട് ഉമ്മ കൊടുത്ത്.
ഒരു ഉമ്മ കൊടുത്തേ ഉണ്ണിച്ചേട്ടയ്ക്ക്. ആ, കൊടു.
ഇനി അഖിലേക്ക് ഉമ്മ കൊടുത്തേ.
ഇനി അക്കിക്ക്. ഇനി അക്കിക്ക്.
ആ.
ആ, നിക്ക് നിക്ക്, വൺ ടു ത്രീ.
ആ.
ആ, നിക്കേ.
ഉം.
ഇവിടെ നോക്ക്, ഇവിടെ നോക്കാം പച്ചി.
അത് കള്ളനോട്ടമായി പോയി.
ചിരിച്ചേ കുഞ്ഞു, ചിരിച്ചേ.
ഇവിടെ ഇവിടെ നോക്ക. ഈ കുട്ടുമക്കളെന്തി കുട്ടുമക്കളെന്തി
ക്യാമറ.
കുട്ടാപ്പി.
ശരിക്കും കുഞ്ഞു.
കുഞ്ഞു ചിരിച്ചേ. ക- അത് താത്തി വെച്ചേ.
ഇവിടെ നോക്കണേ, ഇവിടെ ഇവിടെ നോക്കണേ, ഇവിടെ നോക്കണേ.
ചിരിക്ക്, ചിരിക്ക്.
എല്ലാരും ഇവിടെ നോക്കിയേ.
ചിരിക്കടാ, ചിരിക്കടാ, ചിരിക്കടാ.
കേക്കോട് വിളി.
കേക്കിന്റെ പൈസ.
ഏ, ഇതാ പയ്യേ. അല്ലോ. ആ പൈ ആ.
കുഞ്ഞൂസേ.
ചിരിച്ചേടാ.
പിന്നെ നക്കടാ, അവിടെ ക്യാമറ നോക്കാം.
ഇവിടെ നോക്കടാ.
എനിക്ക് കോളായിപ്പോയി. ഇനിയിപ്പോ നിന്നെ
അവിടെ കൊടുക്കും.
ആ, കൊടുത്തോ കൊടുത്തോ, അപ്പൊ കൊടുത്തോ.
ആ, കൊടുത്തോ?
ആ, എടുത്തു.
ഞാൻ കാണട്ടെ. അന്നോട്ടേ.
കുഞ്ഞൂസേ, അവിടെ നോക്കടാ. കുഞ്ഞൂസേ.
ഇങ്ങനെയോ?
ആ, ഇങ്ങനെ ഇങ്ങനെ കൈ പിടിക്കുക.
ആ, അത് നോക്കാം.
അന്നോട്ടേ. അന്നോട്ടേ.
ആ, ഈ സൈഡിൽ പിടിക്കുക.
അനൂട്ടി, അനൂട്ടി.
ആ, എന്നാ അങ്ങനെ പിടിക്കാം.
അന്നോട്ടേ, ഇതാ പയ്യേ. അല്ലോ. ആ പൈ ആ.
കുഞ്ഞൂസേ.
ചിരിച്ചേടാ.
പിന്നെ നക്കടാ, അവിടെ ക്യാമറ നോക്കാം.
ഇവിടെ നോക്കടാ.